എന്റെ പ്രിയപ്പെട്ടവരെ നമ്മളൊക്കെ ചിന്തിക്കണം ഞാന് ഒരു കബർ സിയാറത്തിന് പോയതാ കബർ സിയാറത്തിന് പോകുമ്പോൾ ഒരു പെണ്ണിങ്ങനെ ബാഗും പിടിച്ചിട്ട് വാ ഗേറ്റിന്റെ അവിടെ നിൽക്കുന്നുണ്ട് എന്നോട് പറഞ്ഞു ഉസ്താദെ എന്റെ മോൻ സിയാറത്തിന് പോയിട്ടുണ്ട് ബസ് വരാൻ സമയമായി ഉസ്താദെ അവനെ പറഞ്ഞു വിടാ ഞാൻ പള്ളിക്കാട്ടിൽ ചെന്നിട്ട് ഇങ്ങനെ നോക്കുമ്പോൾ ആരെയും കാണുന്നില്ലട ഞാൻ തിരിച്ചിറങ്ങി വന്നിട്ട് പറഞ്ഞു താത്ത അവിടെ ആരുമില്ല ഇല്ല ഉസ്താദെ എൻ്റെ മോനുണ്ട് അവനിന്ന് ലീവ് കഴിഞ്ഞിട്ട് തിരിച്ചു പോവാ വാപ്പാനോട് യാത്ര പറയാൻ പോയത് അവസ്ഥ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഞാൻ ചെന്നു നോക്കുമ്പോ ഒരു പതിനൊന്ന് വയസ്സുള്ള ഒരു മകൻ അവൻ ഇങ്ങനെ വാപ്പാടെ കബറിന്റെ അടുത്ത് ഇങ്ങനെ ഇരിക്കുക നിൽക്കുകയല്ല അതാ കാണാൻ ചെന്നു നോക്കുമ്പോ അവന്റെ വാപ്പ മരണപ്പെട്ടു പോയി ആ പതിനൊന്ന് വയസ്സുകാരൻ പതിനേഴ് ജുസു കാണാതെ പഠിച്ചിട്ടുണ്ട് വാപ്പാടെ കബറിന്റെ ചാരത്ത് നിന്ന് ചെയ്യുന്നു ഞാൻ പറഞ്ഞു മോനെ നിന്റെ ഉമ്മ തിരക്കുന്നെടുപ്പ് ഇറങ്ങിപ്പോടാ ആ പൊന്നുമകൻ എന്നെ കണ്ടപ്പോൾ പറഞ്ഞു എൻ്റെ വാപ്പയ്ക്ക് വേണ്ടി ഒന്ന് അവൻറെ ആഗ്രഹമല്ലേ ഞാനൊരു ഫാത്തിഹോതിപ്പോ ഞാൻ ആ പൊന്നുമോനോട് പറഞ്ഞു മോനെ നീ ദ്വാ ചെയ്യണം നിന്റെ വാപ്പയ്ക്ക് വേണ്ടി ഇല്ല ഉസ്താദ നിങ്ങൾ ഞാൻ ദാനവിടെ നിന്ന് ഇങ്ങനെ അള്ളാഹുവേ ഈ പൊന്നുമോന്റെ വാപ്പയുടെ അപ്പുറം നീ സ്വർഗമാക്കണേ ഞാൻ അങ്ങോട്ട് ചെയ്യാൻ തുടങ്ങിയപ്പോ അവൻ കരയാൻ തുടങ്ങി സത്യം പറഞ്ഞ അവൻ കരഞ്ഞ് കരഞ്ഞ് എനിക്ക് പേടിയായിടും ഈ ശ്വാസം നിലച്ചു പോകും ലോത്ത കരച്ചില് കുഞ്ഞുങ്ങളുടെ കരച്ചിലല്ലേ ആ പതിനൊന്ന് വയസ്സുകാരിലെ പന്ത്രണ്ടോ വയസ്സ അവൻറെ കരച്ചില് കണ്ടപ്പോൾ എനിക്ക് സങ്കടം വന്നു ഞാൻ പേടിച്ചു നിർത്തി എന്തെല്ലാം പറഞ്ഞിട്ട് ഈ മോൻ കരച്ചിൽ നിർത്താൻ ഞാൻ പറഞ്ഞാ നിന്റെ വാപ്പ കബറിക്കടന്നിട്ട് കാണാടാ കരയില്ലടാ മോനെ അപ്പൊ അവൻ എന്നോട് ചോദിച്ചു ഉസ്താദ് എന്റെ വാപ്പച്ചി കാണോ കാണും മോനെ എങ്കിൽ ഞാൻ കരയില്ല ഉസ്താദ് അവസാനം ആ മാപ്പാടെ കബലിന്റെ ചാരത്ത് നിന്നിട്ട് പറയുന്നു ആപ്പ പതിനേഴ് ജ്യൂസും ഞാൻ കാണാതെ പഠിച്ചു എനിക്ക് ബാക്കി ബാക്കിയൂടെ പഠിക്കണം ഹാഫുൽ ആവണം എൻ്റെ എനിക്ക് സ്വർഗത്തിൽ കൊണ്ടുപോകണം അള്ളാഹുവാ പൊന്നുമോൻ ആ ഭാഗ്യം കൊടുക്കുമാറാകട്ടെ ഇത് കണ്ടപ്പോൾ കൊതിച്ചു പോയത് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എൻ്റെ മോനെ ഹാഫു ആക്കണമെന്നാണ് എന്റെ മോനെ ഞാൻ ഹാഫു ആക്കണമെന്ന് എൻ്റെ ആഗ്രഹം എന്റെ സുഹൃത്ത് ഇവിടെ എനിക്ക് മുമ്പ് പ്രസംഗിച്ച ഉസ്താദ് അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട മകള് അള്ളാഹു കൊടുത്തു ഒരു ദിവസം പോലും പൊന്നുമോളെ മാറി നിൽക്കാത്ത മനുഷ്യനാണ് ആ പൊന്നുമോള് പത്തിരുപത്തൊന്ന് യുസുവ ഹാഫലാക്കി കൊടുക്കുമാറാകണം എന്തുകൊണ്ടെന്ന് അറിയോ അവൻ അങ്ങാണ് റബ്ബിന്റെ മുമ്പിൽ കൈ നീട്ടിയിട്ട് ഒരു കാര്യം ചോദിച്ച അള്ളാഹു കൊടുക്കാതെ മടക്കൂല്ലോ ഖുർആൻ ഓതണമെങ്കിൽ ഖുർആൻ പഠിക്കണമെങ്കിൽ അവൻ ആരെന്നറിയുമോ അഹിലിൽ ഖുർആൻ അള്ളാഹുവിൻ്റെ ഏറ്റവും അടുത്ത ആൾക്കാരാണ് ഖുർആനിന്റെ അഹലുകാർ അള്ളാഹു മുഖ്യമായി നൽകുമാറാകട്ടെ അതുകൊണ്ട് ഇരിക്കുന്ന എല്ലാവരോടും ഞാൻ പറയുന്നു സംഘടനകളൊക്കെ മറന്നിട്ട് അലഹമില്ല നിങ്ങളുടെ നിങ്ങളുടെ പള്ളിയിൽ അലഹമ്മില്ല ഒരു ഹിഫുൽ സ്ഥാപനം തുടങ്ങണം ഒരു പത്തു മക്കളെ നിർത്തിയിട്ട് പഠിപ്പിക്കണം അപ്പൊ ഹാഫുലീങ്ങളുമായി ആലിമീങ്ങളുമായി എന്തൊരു സന്തോഷമെന്നറിയൂ ആ കാഴ്ച കാണാൻ ഈ മക്കൾ പള്ളിക്കകത്ത് നിന്ന് നിരന്ന് നിസ്കരിക്കുമ്പോൾ ഓരോ മയ്യത്ത് കൊണ്ടുപോകുമ്പോഴും ഈ മക്കളൊക്കെ വന്ന് നിന്ന് മയ്യത്ത് നിസ്കരിച്ചതു ആ ചെയ്യുന്നത് കാണണമെങ്കിൽ അലഹമ്മദില്ല ഇവിടെ ഇരിക്കുന്ന പ്രസിഡന്റും വൈസ് പ്രസിഡന്റും രണ്ടു പേരും അലഹമദില്ല രണ്ടു പേരുടെ പേര് ഹമീദെന്നാണ് എൻ്റെ പൊന്നാര ഹമീദന്മാരെ നിങ്ങൾ ജീവിച്ച് മരിച്ചു പോകുമ്പോൾ ജീവിതത്തിൽ എന്തുണ്ടെന്ന് ചോദിക്കുമ്പോൾ ഞാൻ പ്രസിഡന്റ് പ്രസിഡൻ്റായിരുന്നപ്പോൾ ഞാൻ സെക്രട്ടറി ആയിരുന്നപ്പോൾ അലഹമ്മദില്ല ഒരു കുറ ഞാൻ പഠിക്കുന്ന ഞാൻ ജോലി ചെയ്യുന്ന പള്ളി ആ ജോലി ചെയ്യുന്ന പള്ളിയുടെ ഉദ്ഘാടനത്തിൻ്റെ അന്ന് എൻ്റെ മനസ്സിലൊരാഗ്രഹമുണ്ടെന്ന് പറഞ്ഞിട്ട് ഞാനൊരു ഹിഫുദ് സ്ഥാപനം തുടങ്ങി പത്ത് പതിനഞ്ച് പിള്ളേരായിരുന്നു ഉണ്ടായിരുന്നത് ആ ഒരു സഹായവും ഇല്ലാതെ തുടങ്ങിയതാ എൻ്റെ പ്രിയപ്പെട്ടവരെ ഇപ്പം ഒരു കുട്ടി ഹാഫിലായി അഞ്ചു മക്കള് ഹാഫിലാകാൻ വേണ്ടി ഒരുങ്ങിയിരിക്കുക ഇതാണോ ജീവിതത്തിലെ ഏക നേട്ടം നമ്മളൊന്ന് തുടങ്ങിയാൽ മതി അലഹമ്മില്ല നമ്മൾ അതിങ്ങനെ തുടർന്ന് തുടർന്ന് നിങ്ങളുടെ നാട് ഹാഫുളള നാടായി മാറും അത് മതി നമുക്ക് രക്ഷപ്പെടാൻ അള്ളാഹു രക്ഷ കൊടുത്തുമാറാകട്ടെ നൽകുമാറാകട്ടെ എന്തായാലും അതിനെക്കുറിച്ച് കമ്മിറ്റിക്കാരൊന്ന് ആലോചിക്കും നാട്ടുകാരും ഒന്ന് ആലോചിക്കുക അള്ളാഹു ഭാഗ്യന്താകട്ടെ അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെല്ലാവരെയും രാജകൊട്ടാരത്തിലേക്ക് പറഞ്ഞു നബി വിടുമ്പോല മക്കളോട് പറഞ്ഞ ഒരു ഉപദേശമുണ്ട് തന്റെ മക്കളോട് നബി കൊടുത്ത ഒരു ഉപദേശം എന്താ എന്താഹുബിന്റെ പരിശുദ്ധമായ പറയുന്നു ഖുർആനെന്ന് പറയുന്ന തന്റെ പൊന്നാര മക്കളോട് പറഞ്ഞു കൊടുത്ത പറഞ്ഞു കൊടുത്ത വലിയ ൂബിന് വ്യരികസരാമന്റെ പ്രിയപ്പെട്ട പൊന്നാര മക്കളോട് പറഞ്ഞു കൊടുക്കുകയാണ് മക്കളെ നിങ്ങൾ രാജകൊട്ടാരത്തിലേക്ക് കടന്നു പോകുമ്പോ എല്ലാവരും ഒരേ ഒരു വാതിലിലൂടെ കിടന്നു പോകരുത് എല്ലാവരും ഒരേ ഒരു വാതിലിലൂടെ കടന്നു പോകരുത് നിങ്ങൾ പല പല വാതിലിലൂടെ വേണം നിങ്ങൾ കൊട്ടാരത്തിൻ്റെ അകത്ത് പ്രവേശിക്കാതെ തന്റെ മക്കളോട് പറഞ്ഞു കൊടുക്കുകയാ നിങ്ങൾ രാജകൊട്ടാരത്തിലേക്ക് കടന്നു തില്ലുമ്പോ എല്ലാവരും കൂടെ ഒരേ വാതിലിലൂടെ കടന്നു പോകാതെ മറ്റുള്ള വേണം എല്ലാവരും വ്യത്യസ്ത ബാതലുകളിലൂടെ വേണം പോകാൻ പറഞ്ഞു കൊടുക്കുമ്പോ എന്തുകൊണ്ടാണ് യാക്കൂബി നബി എങ്ങനെ പറഞ്ഞു കൊടുത്തത് പറഞ്ഞു കൊടുക്കാനുള്ള കാരണം എന്റെ പ്രിയപ്പെട്ടവരെ പഠിപ്പിക്കുകയാ ഇസ്ബാത്തുൽ പഠിപ്പിക്കുകയാസ്ബാത്ത

പോലും മുറിച്ചു എന്ന് ചരിത്രം പറയുന്ന ഗ്ലാമർ ഒന്ന് ചിന്തിച്ചു നോക്കട

തന്റെ മക്കൾക്ക് നബിയുടെ ഗ്ലാമർ നമുക്കറിയാം യൂസു നബി അലിസ്ലാമിന്റെ സഹോദരങ്ങൾക്കും ഒപ്പമുള്ള സൗന്ദര്യം ചിന്തിച്ചു നോക്കിയേ യൂസു നബിയുടെ കൂടപ്പുറപ്പുകൾ മുഴുവനും ഒരേ വാതിലിലൂടെ പോകുമ്പോ ഒരേ അച്ചുപോലെ ഇങ്ങനെ നിരത്തി നിരത്തി വെച്ചേക്കുന്നത് കാണുമ്പോ ആരായാലും ഒന്ന് നോക്കും ആരായാലും ഒന്ന് നോക്കി പോകും അപ്പൊ ആ കണ്ണ് തട്ടുന്നതിന് ഭയന്നുകൊണ്ടാണ് മക്കളോട് പറയുന്നത് വേറെ വേറെ വാതിലിലൂടെ കയറി പോകാൻ അള്ളാഹു നമുക്ക് ഈ മനൽകുമാറാകട്ടെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ കണ്ണേർ എന്ന് പറയുന്നത് സത്യമാ കണ്ണ് തട്ടുക എന്ന് പറയുന്നത് സത്യമാ വളരെ സൂക്ഷ്മതയോടുകൂടി നമ്മൾ പുലർത്തേണ്ട ഒരു കാര്യമാണ് എത്രത്തോളം സൂക്ഷ്മത പുലർത്തണം കണ്ണ് തട്ടുന്നതിനെ കാത്തിരക്ഷിക്കുമാറാകട്ടെ അള്ളാഹു നമ്മളെ കാത്തിരശിക്കുമാറാകട്ടെ എന്റെ പ്രിയപ്പെട്ടവര് സത്യതകള് പറഞ്ഞ ഒരു ഹദീസ് ഉണ്ട് കണ്ണീർ എന്ന് പറയുന്നത് സത്യമാണ് ഒട്ടകത്തെ ചട്ടിയിലെത്തിക്കും മനുഷ്യനെ കബറിലെത്തിക്കും അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ ഇന്ന് വഴുത് കഴിഞ്ഞ് തിരിച്ച് വീട്ടിൽ പോയിട്ട് കിടന്നുറങ്ങുന്നതിന് മുമ്പ് ബാത്റൂമിലൊക്കെ ഒന്ന് കയറിയിട്ട് ഇറങ്ങിയപ്പോൾ കണ്ണാടി ഒന്ന് കണ്ടു കണ്ണാടിയുടെ മുമ്പിൽ പോയി നിന്നിട്ട് നീ തന്നെ പറയാൻ പാടില്ല പടച്ചവന് ഇത്തിരി വെളുത്തിട്ടുണ്ടോ ഇത്തിരി സൗന്ദര്യം ഉണ്ടോ നീ തന്നെ പറയാൻ പാടില്ല നിന്റെ മുഖം ഇങ്ങനെ കണ്ണാടി നോക്കിയിട്ട് നീ തന്നെ നിന്നെ കുറിച്ച് പറയാൻ പാടില്ല കാരണം നിന്റെ നാവ് എങ്ങനത്തതാണെന്ന് നിനക്ക് അറിയില്ലല്ലോ അള്ളാഹു കാത്തിരശി കുമാർ ആകട്ടെ അള്ളാഹ് കാത്തിരശ്ശി കുമാർ ആകട്ടെ എടോ കണ്ണെന്ന് പറയുന്നത് മൂന്ന് രീതിയിലാണ് കണ്ണുകൾ ഉള്ളത് മൂന്ന് രീതിയിലാണ് കണ്ണ് ഒന്നാമത്തെ കണ്ണ് കണ്ണ് ഒന്നാമത്തെ കണ്ണെന്ന് പറഞ്ഞാൽ അസൂയയുടെ കണ്ണ് അള്ളാഹു നമ്മളെ കാത്തിരശി കുമാർ അള്ളാഹു നമ്മളെ കാത്തിരി ശിവുമാർ ആകട്ടെ അസൂയയുടെ കണ്ണെന്ന് പറഞ്ഞാൽ നിനക്ക് അള്ളാഹു നൽകിയിരിക്കുന്ന ഒരു ഞാമത്ത് ഇപ്പം അമീദ് സാഹിബിനെ പോലെ ആകണമെന്ന് ആഗ്രഹം അള്ളാഹു അദ്ദേഹത്തിന് സമ്പത്തുണ്ട് അല്ലെങ്കിൽ ഒരുപാട് കാര്യങ്ങളുണ്ട് സിറാജ് സിറാജുസ്താദിന് വഴതു പറയാനുള്ള കഴിവുണ്ട് അപറാരിക്ക് വഴതു പറയാനുള്ള കഴിവുണ്ട് അള്ളാഹു എനിക്കും അതുപോലെയുള്ള കഴിവ് തരണേ എന്ന് പറയുന്നത് അസൂയല്ല പക്ഷെ ഈ എന്ന് പറയുന്നത് അല്ലാ അവന് കൊടുത്ത ഞാമത്ത് നീങ്ങിപ്പോകണമെന്ന് ആഗ്രഹിക്ക

അപ്പൊ ഒന്നാമത്തെ കണ്ണ് സൂയിടെ കണ്ണ രണ്ടാമത്തെ കണ്ണ് അത്ഭുതം അത്ഭുതത്തിന്റെ കണ്ണ് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ അത്ഭുതത്തിന്റെ കണ്ണ് എന്താ പടച്ചോന് എന്താ എന്തൊരു വീടാ ചിലര് പറയാറില്ലേ എന്തൊരു ഗ്ലാമറാ ലോന് ഇങ്ങനെ വല്ലാത്ത ഒരു കൂടി പറയുക അതും നല്ലതല്ല നല്ലതല്ലെ മഹാനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തും മക്കയിൽ നിന്ന് മദീനയിലേക്ക് മക്കയിൽ നിന്ന് മദീനയിലേക്ക് പോകുമ്പോൾ എന്റെ പ്രിയപ്പെട്ടവരെ എന്ന് പറയുന്ന സ്ഥലത്തെത്തിയപ്പോൾ സ്വഹാബത്തും യാത്രയുടെ ക്ഷീണം കാരണം അവരൊന്ന് ഒന്ന് റെസ്റ്റ് എടുക്കാൻ തീരുമാനിച്ചു

മഹാനായ മറുപടി വല്ലാഹി സത്യം ശരീരം ഞാൻ ഞാൻ കണ്ടിട്ടില്ല എന്താ ശരീരം പടച്ചു മഹാനായ തങ്ങൾ പറഞ്ഞു തീരേണ്ട താമസം മഹാനായ സഹൽ ബോധം കെട്ട് താഴെ വീണു അള്ളാഹു നമുക്ക് ഈ മാന്രമാരാകട്ടെ ആ സ്വഹാബി നിന്ന് നിപ്പിന് താഴെ സഹാബത്തിന് സങ്കടമായി എല്ലാവരും കൂടെ ഓടി ചെന്ന് താങ്ങി എടുത്തുകൊണ്ട് താങ്ങിയെടുത്തുകൊണ്ട് മുമ്പിൽ ചെന്നു അള്ളാൻ്റെ ചോദിച്ച് എന്തുപറ്റി സഹാബ നബിയെ ഇങ്ങനെ വസ്ത്ര ഊരി ഇങ്ങനെ നിന്നപ്പോഴത്തേക്ക് പെട്ടെന്ന് താഴെ വീണു നബിയെ എന്തു പറ്റി എന്ന് അറിയില്ല അപ്പൊ നബിതങ്ങള് ചോദിച്ചു നിങ്ങൾക്ക് എന്തെങ്കിലും തോന്നുന്നുണ്ടോ

സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചോദ്യമാണ് നീ നിന്റെ കൂടെ നോക്കുകയാണോ ചരിത്രം പറയുമ്പോ പത്താം ക്ലാസ് എന്നതാ പത്താം ക്ലാസ് എ പ്ലസ് വാങ്ങിച്ച മക്കളുടെ ഫോട്ടോ മുകളിൽ അടിച്ച് വെക്കുന്ന ഉമ്മാ നാട്ടുകാരോട് മുഴുവനും പറഞ്ഞുകൊണ്ട് നടക്കുന്ന വാപ്പാ നീ ഭയപ്പെടേ ഒന്നതാ സൂയ്യയുടെ കണ്ണാണ് രണ്ടാമത്തെ റബ്ബേ അത്ഭുതത്തിന്റെ കണ്ണാ മൂന്നാമത്തെ പറയുകയാണ് കൊന്നു കളയുന്ന കണ്ണാട് പറഞ്ഞാൽ അത് അറംപറ്റുമടോ ബൈക്കില് പാചക പോകുന്നവനെ കാണുമ്പോ ചിലര് ചോദിക്കാറുണ്ട് ചാകാ പോകുകയാണോ പടച്ചവനെ ഏതാ പലതും നമ്മുടെ ചരിത്രം പഠിപ്പിക്കുകയാണ് മക്കളോട് പറയുന്ന മക്കളൊക്കെ ഗ്ലാമർ ഉള്ളവരാണ് ഏത് മനുഷ്യനും നോക്കി പോകും മക്കളാട്ാണ് പഠിച്ചവരെ മക്കളോട് പറഞ്ഞത് നിങ്ങൾ ഒരു വാതിലൂടെ കേറി പോകാ പാടില്ല എന്റെ സുന്ദരിയാണ് പ്രവാചകന്റെ പ്രിയപ്പെട്ട പൊന്നാരമകളായ ഫാതിമദീപ് അല്ലാഹു ഹുസൈൻ എന്ന് പറയുന്ന രണ്ട് മക്കളുണ്ടല്ലോ ആ മക്കളെ വീടിന്റെ പുറത്തു പുറത്തുവിട്ട അവിടന്നൊരു ചെയ്ത തന്റെ പൊന്നാര മക്കളെ പുറത്തുവിടുന്നത് പഠിപ്പിച്ചു കൊടുത്ത ഒരു ദ്വയുണ്ടല്ലോ മക്കളെ വിടുമ്പോൾ മക്കളെ സ്കൂളിൽ വിടുമ്പോ മക്കളെ എവിടെയെങ്കിലും കൊണ്ടുപോകുമ്പോ ആ മക്കളെ ഫാത്തിമ പൊന്നാരമകള് പറയുന്ന പൊന്നാരമകള് പഠിച്ചവനെ ഹസനും ഹുസൈൻ എന്ന് പറയുന്ന രണ്ട് മക്കൾക്കും കൊടുത്ത ഈ ഈ പഠിപ്പിച്ചതല്ല മന്ത്രി நான் படிப்பித்ததன் அல்லாகுமே

എന്റെ പൊന്നാര മകന്റെ തലയിലൊന്ന് ഓതിയോത് ബാബാ ഏതൊരു എന്നറിയുമോ കരിമാതില്ലാഹിത്തും മക്കളുടെ തലയിൽ പ്രിയപ്പെട്ടവര് അത്ഭുതപ്പെടുത്തുന്ന കണ്ണില്ലെന്ന് രക്ഷപ്പെടാനുള്ള അത്ഭുതപ്പെടുത്തുന്ന കണ്ണിൽ ரப்படள்ளதா மூனாத்த கண்ணு கொலபாத்தோ ஒன்று கடையின் கண்ணாடோ എല്ലാവിധ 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 കാക്കണേ കാക്കണേ എല്ലും പറയുന്നത് ശശികിരണക്കാരും വലിയ കാര്യമാണോ അത് പ്രയാസം അനുഭവിക്കുന്നവർക്ക് അതിനെ കുറിച്ചറിയോ അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാണ് അള്ളാഹുവേ മക്കളെ നല്ല നിലയിൽ വളർത്തു മക്കളെ അതീനെ പറയുന്ന രീതിയിൽ വളർത്തു നാലാമത്തെ കാര്യം അതായിരുന്നോ അഞ്ചാമത്തെ കാര്യം എന്തെന്നറിയോബിന് മക്കൾക്ക് പഠിപ്പിച്ചു കൊടുത്ത അഞ്ചാമത്തെ കാര്യം അമ്മാഹുബിനെ കുറിച്ചെ കുറിച്ച് പഠിപ്പിച്ചു കൊടുത്തവോക്കൾ

കൊന്നുകളഞ്ഞ റിയ അവൻ എന്നെങ്കിലും ഒരിക്കൽ തിരിച്ചു വരുമെന്നറിയോപിനി അലികസല വർഷങ്ങളോളം കാത്തിരുന്നതോ കരഞ്ഞു കരഞ്ഞ് കരഞ്ഞ് കണ്ണിന്റെ കാഴ്ചതോടും നഷ്ടപ്പെട്ടു പോയടോ പക്ഷേ തന്റെ പൊന്നാര മകനെ തിരിച്ചു ചരിത്രം പറമാരോട് പറയുകയാണ് പറഞ്ഞാൽ പറഞ്ഞാലനുസരിക്കാത്ത ഒരിക്കലും നന്നാകില്ല എന്ന് പറഞ്ഞ് തള്ളിക്കളയല്ലോ മോശമായ ജീവിതം നയിക്കുന്ന മക്കളെ ശപിക്കലല്ല പ്രാഗലല്ല നിന്റെ സ്വന്തം

അടിയെന്ന് പറയുന്നവര് മകനുണ്ടായിരുന്നോ അടിയെന്ന് പറയുന്നവര് മകനുണ്ടായിരുന്നോ ആ പൊന്ന മകനെ എത്ര ഉപദേശിച്ച അവൻ നന്നാകുന്നില്ല എന്തെല്ലാം നോക്കി പുലയിൽ ഇവനാതെ അടിയെന്ന് പറയുന്ന പൊന്നാര മകൻ നന്നാകാതെ വന്നപ്പോ ശിച്ചില്ല പടച്ച റബ്ബിന്റെ മുമ്പിലേക്ക് കൈകൾ ഉയർത്തുകയാ മുമ്പിലേക്ക് കൈകൾ ഉയർത്തിയിട്ട് റളിയല്ലാഹു തആല നിറവിയല്ലാഹുതാരോ പടച്ചവനോട് പറഞ്ഞു അല്ലാഹ ഇവനെ ഞാൻ നന്നാക്കാൻ നോക്കിയിട്ട് പരാജയപ്പെട്ടിരിക്കുന്ന ദമ്പുരാരെ ഇവനെ ഞാൻ നന്നാക്കാ നോക്കിയിട്ട് ഞാൻ പരാജയപ്പെട്ടിരിക്കുന്ന ദമ്പുരാന് നിന്നെ ഞാൻ ഇവനെ ഏൽപ്പിക്കുകയാണ് ഇനി ഇവനെ നന്നാക്കാൻ കവക്കൽ ഇവനെ നന്നാക്കാ ഞാൻ നിന്റെ കയ്യിൽ ഏൽപ്പിക്കുകയുള്ള ഇവനെ നന്നാക്കി തരണേ തങ്ങൾ ഏൽപ്പിച്ചതോ ദിവസം ഖുർആൻ ലഹരിയായി അവയിൽ മര്യാദം ലഹരിയായി കേൾ മുഴുവനും ഖുർആനുമായി ബന്ധപ്പെടുകയാണ് ബന്ധപ്പെടുകയാണ് നല്ല കാര്യങ്ങളുമായി ബന്ധപ്പെടുകയാണ് അവസാനം പടച്ചവനെ എല്ലാ ദുസ്വഭാവങ്ങളും മാറുകയാണ് മണിക്കൂറും വേണ്ടി ചെലവഴിക്കുകയാണ് അവസാനം സുബാനല്ല അലിയെന്ന് പറയുന്ന മകൻ ലോകത്തോട് വിട പറഞ്ഞത് കുറാനുമുതിയട്ടാ വ ഇവനെ നിന്ന് ഏൽപ്പിക്കുകയാണ് തമ്പുരാല് ഇവനെ നന്നാക്കണം തമ്പുരാണ് ഇവനെ നന്നാക്കണം തമ്പുരാല് ഉപ്പമാരേ

അവനെ നല്ല ഒരു മനുഷ്യനാക്കാ പഠിപ്പിക്കടോ പെങ്ങളേക്കൽ എന്ന് പറഞ്ഞാ ആത്മാഹുവിനെ പരമേൽപ്പിച്ച ആത്മാഹുതരെന്ന പ്രതിഫലമെന് നിർമ്മോ പറയണം പെങ്ങൾ പഠിക്കണം പെങ്ങളേ മഹാനായ സയ്യിദുനാ ഉമർ ബിൻ അൽ ഉമർവനിൽഹത്തോ കമ്പോളത്തിലൂടെ നടന്നു പോവുകയാണ് കമ്പോളത്തിലൂടെ നടന്നു പോകുമ്പോ ഒരു പിതാവിനെയും മകനെയും കാണുകയാണ് കാക്കയെയും കാക്കയുടെ കുഞ്ഞിനെ പോലെ രണ്ടുപേരും ഒരുപോലെ ഇരിക്കുകയാണ് രണ്ടുപേരെയും വരച്ചു വച്ചതുപോലെ ഇരിക്കുകയാണ് ഉമൃതങ്ങൾക്ക് കണ്ടപ്പോ അത്ഭുതമായി അവിടെന്ന് ചോദിച്ചു വാപ്പയും മകനും ഒന്നുപോലെ ഇരിക്കുന്നല്ലോ ആ സമയത്ത് പറഞ്ഞ ഉമരതങ്ങളെ ഈ മകൻ ആരാണെന്ന് അറിയോ യാള് എങ്ങനെയാണ് ഈ പൊന്നമോനെ എനിക്ക് ലഭിച്ചതെന്നറിയോ എന്റെ പ്രിയപ്പെട്ടവര് ആ മനുഷ്യൻ ഒരു യുദ്ധത്തിന് വേണ്ടി പോവുകയാണ് ഒരു യുദ്ധത്തിന് വേണ്ടി ഇറങ്ങുമ്പോട്ട ഭാര്യ പൂർണ്ണ ഗർഭിണിയാണ് തന്റെ ഭാര്യ ഗർഭിണിയാണ് അല്ലാഹുബേ യുദ്ധത്തിന് വേണ്ടി ഇറങ്ങുന്ന സമയത്ത് ആ സഹോദരൻഡലോ ആ മനുഷ്യന്തരോ ഗർഭിണിയായ വയർ ഗർഭിണിയായ ഭാര്യയുടെ വയറിന്റെ മുകളിൽ കൈവെക്കുകയാണ് തന്റെ ഗർഭിണിയായ മകളുടെ വയറിന്റെ ഗർഭിണിയായ ഭാര്യയുടെ വയറിന്റെ മുകളിൽ കൈവച്ചു എന്നിട്ട് പറഞ്ഞു അല്ല എന്റെ അതാ ഞാൻ യുദ്ധത്തിന് പോവുകയാണ് എന്റെ ഭാര്യയുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിന് നിന്നെ ഏൽപ്പിക്കും നോക്കിക്കൊള്ളണേ അല്ല ആ പിതാവ് തന്റെ ഭാര്യയുടെ ഗർഭിണിയായ ഭാര്യയുടെ വയറിന്റെ മുകളിൽ കൈവച്ചിട്ട് ആ കുഞ്ഞിന്റെ കാര്യമല്ലാതെ ഏൽപ്പിക്കുകയാണോ ഈ കുഞ്ഞിനെ നോക്കണേ നമ്പുരാണോ നിന്നെ ഏൽപ്പിക്കുന്ന തമ്പുരാണോക്കൻ അല്ല എന്ന് പറഞ്ഞിട്ട് യാത്രയാവുകയാ ആ പിതാവ് പറയുന്ന ഉമർ ഉമരതങ്ങള് ഞാൻ യുദ്ധം കടിഞ്ഞു മടങ്ങി വരുമ്പോ എന്റെ ഭാര്യ മരിച്ചു ഞങ്ങളേ ആ മനുഷ്യന്റെ ഭാര്യ അവിടെ മരണപ്പെട്ടു പോയി പ്രസവിക്കുന്നതിന് മുമ്പ് തന്നെ മരണപ്പെട്ടു മരണപ്പെട്ടുപോയി ജനങ്ങളല്ല കൊണ്ടുപോയി ജനാസ കവറക്കുകയാട് കവറക്കി കഴിഞ്ഞപ്പോ കവറ് പിളരുകയാ അവർ രണ്ടായി ഒരു വെളിച്ചം കാണുകയാ പള്ളിപ്പറമ്പിൽ ഒരു വെളിച്ചം കാണുകയാ ഒരു കുഞ്ഞിന്റെ കേൾക്കുകയാ കരച്ചെലിവേൽക്കുകയാ എല്ലാവരും ഓടിച്ചെല്ലുമ്പോ ആ പെണ്ണിൻ്റെ കബലിനകത്ത് കുഞ്ഞു കിടന്ന് കരയുകയാ എല്ലാരും ചെന്ന് നോക്കുമ്പോ ആ കബറിനകത്തൊരു കുഞ്ഞ് കിടന്ന് കരയുന്നുണ്ട് എന്റെ പ്രിയപ്പെട്ടവര് ചരിത്രം പറയുന്നു ആ കുഞ്ഞിനെ എടുത്തു കയ്യിൽ ഇങ്ങനെ വെക്കുമ്പോഴാണ് ആകാശത്ത് നിന്ന് ഒരു അശരീരി കേൾക്കുന്നത് കുഞ്ഞിനെ മാത്രം നീ ഏൽപ്പിച്ചു നിന്റെ ഭാര്യയെ കൂടെ ഏൽപ്പിച്ചിരുന്നെങ്കിൽ അതും നിനക്ക് കിട്ടുമായിരുന്നു മഹാനായ മഹാനായി സയ്യദു ആ മനുഷ്യൻ കുഞ്ഞിനെ ഏൽപ്പിച്ചുള്ളൂ ഭാര്യ ഏൽപ്പിച്ചില്ല അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ മക്കൾക്ക് അള്ളാഹുവിനെ കുറിച്ച് പഠിപ്പിച്ചു കൊടുക്കും അള്ള പടച്ചറപ്പാലാണെന്ന് പഠിപ്പിച്ചു കൊടുക്ക് അതൊക്കെ പഠിപ്പിച്ചു കൊടുക്കേണ്ട കടമയും ബാധ്യതയും നമുക്കുണ്ട് അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് പറയുകയാ എല്ലാവരും നല്ലവരുമായി ബന്ധപ്പെടുക നല്ല കാര്യങ്ങളുമായി ബന്ധപ്പെടുക ആലിമീങ്ങളെ ബഹുമാനിക്ക് ആലിമീങ്ങളെ സ്നേഹിക്ക് എല്ലാവരും അതുമായി ബന്ധപ്പെട്ട് നടക്കണം അള്ളാഹു നമുക്കതിനുള്ള ഈ മാ നൽകിയുമാറാകട്ടെ